അടഞ്ഞുകിടന്ന വീടിന്റെ കറണ്ട് ബിൽ കണ്ട് വീട്ടുടമസ്ഥൻ ഞെട്ടി. ഇരുന്നൂറ് രൂപയ്ക്ക് താഴെ അടച്ചിരുന്ന കറണ്ട് ബിൽ ഉയർന്നത് പതിമൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിലേക്ക്. ചേർത്തല മരുത്തോർവട്ടത്താണ് സംഭവം. അടഞ്ഞുകിടന്ന വീടിന്റെ കറണ്ട് ചാർജ് കണ്ട് വീട്ടുടമസ്ഥൻ ഞെട്ടി. പതിമൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ. ചേർത്തല മരുത്തോർവട്ടം വലിയ പറമ്പിൽ പുരുഷോത്തമനാണ് പരാതിക്കാരൻ. പുരുഷോത്തമൻ വാങ്ങിയ വീടിന്റെ കറണ്ട് ബിൽ സെപ്റ്റംബർ വരെ വന്നിരുന്നത് ഇരുന്നൂറ് രൂപയ്ക്ക് താഴെ. ഒക്ടോബർ, നവംബർ ബില്ലാണ് ക്രമാതീതമായി ഉയർന്നത്. വീട് അടഞ്ഞുകിടക്കുകയായിരുന്നു. പതിനഞ്ച് ദിവസത്തിന് മുമ്പ് വാടകയ്ക്ക് നൽകി. ആകെയുള്ളത് രണ്ട് ഫാനും ബൾബും. പുതിയ ബിൽ തുക പതിമൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്. മൂവായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപ ഡെപ്പോസിറ്റും ചേർത്ത് പതിനേഴായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് രൂപ അടയ്ക്കാനാണ് നോട്ടീസ് വന്നത്. പരാതി നൽകിയതിനെ തുടർന്ന് കെ എസ് ഇ ബി അധികൃതർ ടെസ്റ്റ് മീറ്റർ സ്ഥാപിച്ച് പരിശോധന നടത്തി.
ഏതാണ്ട് ഒരു വർഷത്തോളമായിട്ട് ഈ വീട് അടഞ്ഞു കിടക്കുകയായിരുന്നു. അപ്പോൾ റീഡിങ് എടുക്കുന്ന സമയത്ത് ഇങ്ങനെ എന്നെ വന്ന് വിളിക്കും, റീഡിങ് എടുക്കുന്ന ആളെ. അപ്പോഴാണ് ഞാൻ വന്ന് ഗേറ്റ് തുറന്നു കൊടുക്കുന്നത്. അങ്ങനെയാണ് റീഡിങ് എടുക്കുന്നത്. ഇത്തവണ റീഡിങ് എടുക്കാൻ വന്നപ്പോഴാണ് ഇങ്ങനെ കാണിക്കുന്നത്. അതിൻ്റെ തൊട്ട് മുമ്പത്തെ ബില്ല് വെറും എഴുപത്തിരണ്ട് രൂപയായിരുന്നു. ഈ ബില്ല് പതിനേഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപ. ഇത് എങ്ങനെയാണെന്ന് അവർ പറഞ്ഞ എർത്തായി പോയി എന്നാ. ഞാൻ ലൈസൻസുള്ള രണ്ട് ഇലക്ട്രീഷ്യന്മാരെ കൊണ്ടുവന്നു ചെക്ക് ചെയ്തിട്ട് എർത്ത് അവിടെ ഇല്ല, എർത്തിൻ്റെ പ്രശ്നം ഉദിക്കുന്നില്ല അവിടെ. അപ്പോൾ അവർ പറഞ്ഞ എർത്തായി എന്ന്, മീറ്റർ കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞിട്ട് അവർ സമ്മതിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ പൈസ അടച്ചേ പറ്റൂ എന്നും പറഞ്ഞിരിക്കുക. ഞാൻ പറഞ്ഞു നിങ്ങൾ കുറച്ച് എമൗണ്ട് കുറച്ചതാ, അപ്പോൾ നമ്മുടെ രണ്ട് ഭാഗത്തും മീറ്ററിൻ്റെ ഉണ്ട് എൻ്റെ ആണെങ്കിൽ നമുക്കതൊരു അതവർ തരത്തില്ല.
മീറ്ററിന് കുഴപ്പമില്ലെന്നും പണം അടയ്ക്കണമെന്നും കാണിച്ച് നോട്ടീസ് നൽകി. വയറിങ്ങിൽ നിന്നുള്ള എർത്താകാം കാരണമെന്നും കെ എസ് ഇ ബി അധികൃതർ പറയുന്നു. ഇരുന്നൂറ് രൂപയിൽ നിന്ന് പതിമൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിലേക്ക് ഉയർന്ന കറണ്ട് ചാർജ് അടയ്ക്കണോ വേണ്ടയോ എന്നറിയാതെ ആശങ്കയിലാണ് പുരുഷോത്തമനും കുടുംബവും. Time news, Cherthala.